മഴയാ, ഒരു രക്ഷയില്ല. എടി സുമി, ഒന്നും വന്നേ, ഒന്ന് വന്നേ, വാ, വേഗം വാ, വേഗം വാ, നീ ഇങ്ങോട്ട്.
ഇക്കാ, പേടിച്ചല്ലോ എന്നാ?
പറയട്ടെ, വാ, ഇങ്ങ് വാ.
എന്താ ഇക്കാ? ഒന്ന് വിളിക്കണുണ്ട് ഞാൻ പേടിച്ചു പോവല്ലോ. എന്താ?
റൂമിനകത്ത് ആരാടി? ഈ റൂമിനകത്ത് ആരാന്നാ ഞാൻ ചോദിച്ചേ.
റൂമിനകത്താരാ? ആ, എനിക്കറിഞ്ഞൂടാ.
നീ കേറി നോക്ക്, ആരാന്ന് നോക്ക്.
എനിക്ക് പേടിയാ.
നിനക്ക് പേടിയോ?
അല്ല, കള്ളന്മാരായിരിക്കും, ഞാൻ വരൂല.
ഈ റൂമിനകത്ത് ആരാന്ന് നീ കേറി നോക്ക്, കേറി നോക്ക്, കേറി നോക്ക്. നീ റൂമിനകത്ത് നീ കേറി നോക്ക്, ആരാ റൂമിനകത്തുനിന്ന്.
വല്ല കള്ളന്മാരാണെങ്കി എന്നെ പിടിക്കും.
കേറി നോക്ക്, കേറി നോക്ക്, കേറി നോക്ക് നീ.
നിങ്ങൾ വാ. ഇവിടെ ആരാ? ഇതിന്റെ താരുണ്ടെന്നൊക്കെ പറയണേ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ഇവിടെ എങ്ങും ആരും പിന്നെ ആരിരിക്കുന്നു?
നീ ഇതിന്റെ അകത്ത് ആരും കാണുന്നില്ല, ആരുമില്ല ഇതിന്റെ അകത്ത്.
ആക്കാനിരിക്കണെന്ന് പോയവിടുന്ന്.
നീ പിന്നെ എന്തിനാടി ഈ ഫാനും ലൈറ്റ് ഇട്ട് വെച്ചേക്കണേ? ഏ, ഈ ഫാനും ലൈറ്റ് ഇട്ട് വെച്ച എന്റെ കറണ്ട് കാശ്, ഞാൻ അല്ലെങ്കിൽ തന്നെ കറണ്ട് കാശ് ഇവിടെ കൂടുതലാ. നിനക്ക് ഫാനും ലൈറ്റ് ഇട്ടിട്ടുണ്ടല്ലോ.
ഞാനാണ് ഫാനിലേക്ക് ഇട്ടത്.
പറയണില്ല ഞാൻ.
അതിന് തല്ലോ.
എന്റെ കലിപ്പ് മാറണില്ല എന്റെ പൊന്നേ, കലിപ്പ് മാറണി ഞാൻ.
ഇവർക്ക് ഭ്രാന്താട്ടാ, മുഴുഭ്രാന്തായി.